മറ്റൊരു ദുഃഖവാർത്ത കൂടി. ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിക്കുന്ന അപ്രതീക്ഷിത ദുരന്ത വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓടുന്ന ട്രെയിനിൽ നിന്നും വീണ് 7 മാസം ഗർഭിണിയായ യുവതിയുടെ അകാല വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ചെന്നൈ തെങ്കാശി ശങ്കരൻകോവിൽ സ്വദേശിനി കസ്തൂരിയാണ് മരിച്ചത്. ഛർദ്ദിക്കാനായി വാതിലിനടുത്തേക്ക് പോയ സമയത്ത് കുഴഞ്ഞു വീഴുകയും ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുകയുമായിരുന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. 22 വയസ്സായിരുന്നു. ചെന്നൈ എഗ്മോർ കൊല്ലം എക്സ്പ്രസിൽ യാത്ര ചെയ്യവെയായിരുന്നു കസ്തൂരിക്ക് അപകടം സംഭവിക്കുന്നത്. ബന്ധുക്കൾ ഒപ്പമുണ്ടായിരുന്നെങ്കിലും യുവതി ട്രെയിനിൽ നിന്ന് വീണ വിവരം അവർ ആദ്യം അറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് കസ്തൂരി ട്രെയിനിൽ ഇല്ലെന്ന് മനസ്സിലാക്കുന്നതും ട്രെയിൻ നിർത്തുന്നതിന് ചങ്ങല വലിക്കാൻ ഇവർ ശ്രമിക്കുന്നതും. എന്നാൽ ഇത് തകരാർ ആയതിനാൽ തുടർന്ന് അടുത്ത കമ്പാർട്ട്മെന്റിൽ പോയി ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തുകയായിരുന്നു. അപ്പോഴേക്കും ട്രെയിൻ 8 കിലോമീറ്ററോളം മുന്നോട്ട് പോയിരുന്നു എന്നാണ് റിപ്പോർട്ട്. കസ്തൂരിയുടെ വളക്കാപ്പ് ചടങ്ങ് വെള്ളിയാഴ്ച നടക്കാനിരിക്കെയായിരുന്നു അപകടം സംഭവിച്ചത്. ചടങ്ങിനായി കസ്തൂരിയും കുടുംബവും ചെന്നൈയിൽ നിന്നും തെങ്കാശിയിലേക്ക് വരികയായിരുന്നു. 9 മാസം മുമ്പ് മാത്രമാണ് ശങ്കരൻ കോവിൽ സ്വദേശി സുരേഷ് കുമാറുമായി കസ്തൂരിയുടെ വിവാഹം നടന്നിട്ടുള്ളത്. കസ്തൂരിയുടെ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും കസ്തൂരിയുടെ മരണവാർത്ത ഒരു നാടിനെ ഒന്നാകെ തീരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലികൾ. ഗർഭിണിയായിരിക്കവേ അകാലത്തിൽ പൊലിഞ്ഞുപോയ കസ്തൂരിയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.